നമസ്കാരം Chelsea fans, football fans, welcome back boys to Chelseakaaran channel. Now Maresca നിങ്ങൾ അറിഞ്ഞോന്ന് അറിഞ്ഞുകൂടാ, നമ്മുടെ പ്രസ് കോൺഫറൻസിൽ ഇന്നലെ മാച്ച് റിവ്യൂവിന് ശേഷം എല്ലാ പണ്ഡിറ്റ്സിനും പുള്ളിക്കാരൻ പച്ചയ്ക്ക് മറുപടി കൊടുത്തു. I have to say one thing to everybody. പുള്ളിക്കാരൻ പറഞ്ഞ വാക്കാണ്, പുള്ളിക്കാരൻ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ വാക്കാണ്, എവറിബഡി ടു എഫ് ഓഫ് എന്ന് തന്നെ കോട്ട് ആൻഡ് കോട്ട് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. നമ്മൾ വളച്ചൊടിക്കേണ്ട കാര്യമൊന്നുമല്ല. എനിക്ക് തോന്നുന്നു അത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്നാണ് എനിക്കൊരു ചെറിയ സംശയം ഇല്ലായികയില്ല. കാരണം പുള്ളിക്കാരൻ അവസാനം ക്ഷമ കെട്ടിട്ട് എക്കത്തിലോട്ട് കൊടുത്തു. കാരണം ഈ സീസണിൽ ചെൽസിനെ ഡൗട്ട് ചെയ്തതും ചെൽസിയുടെ ഈ പറയുന്ന പോലെ മെറസ്കയുടെ ടാക്ടിക്സ് ക്വസ്റ്റ്യൻ ചെയ്തതിന്റെയും അവസാനം ബോയിലിംഗ് റിയാക്ഷൻ ആണ് Maresca ശരിക്കും പറഞ്ഞാൽ കൊടുത്തത്. അത് മാത്രമല്ല ഇവൻ ഇവൻ പ്ലേയേഴ്സിനും ഉണ്ടായിരുന്നു. ലിവായ് കോൾവിലും അത് പറഞ്ഞു, എവറിബഡി. അത് അപ്പോ ഇതിന് അപ്പൊ ഇത് ഇതെന്നാ അറിയോ, അപ്പൊ ഇതിന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം that internally അവരെ സംബന്ധിച്ച് they were all processing this. ഈ പറയുന്ന സോഷ്യൽ മീഡിയ കമന്റ്സും എല്ലാം ഭയങ്കരമായിട്ട് പ്രോസസ് ചെയ്യുന്നുണ്ടായിരുന്നു. Internally they wanted to fight for it. അവരൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, they wanted to push for it. ഈ പറയുന്ന പോലെ കാര്യങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ പോകുന്നുണ്ടായിരുന്നില്ല. ഡ്രസ്സിംഗ് റൂം നഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരുടെയും focus definitely was on Champions League. എല്ലാവരുടെയും ഇന്റൻഷൻ പറയുന്ന പോലെ ചാമ്പ്യൻസ് ലീഗ് തന്നെ ക്വാളിഫൈ ചെയ്യുക, പറ്റുകയാണെന്നുണ്ടെങ്കിൽ കോൺഫറൻസ് ലീഗ് ടൈറ്റിൽ. സോ പക്ഷേ എന്നാൽ തന്നെയും എല്ലാവരും അവരുടേതായ പരിമിതികൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ്. കാരണം നിക്കോളസ് ജാക്സൺ അവൻ ജാക്കി ചാനായി ഇടയ്ക്ക് കളിക്കും, അല്ലെങ്കിൽ അവൻ മൈക്കിൾ ജാക്സൺ ഇടയ്ക്ക് കളിക്കും. സാഞ്ചസ് എപ്പോഴാണ് തലയ്ക്ക് ഓളം പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെയൊക്കെയുള്ള ഇഷ്യൂസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടും പറയുന്ന പോലെ youngest squad in Premier League to qualify for top four, അപ്പൊ അതും എല്ലാവരുടെയും ബാക്ക് മൈൻഡിൽ ഉണ്ടെങ്കിലും അതും വെച്ചോണ്ട് തന്നെയാണ് എല്ലാവരും ഇരുന്നത്. ബട്ട് ഉള്ളിന്റെ ഉള്ളില് within the club, within the team, within the hierarchy, it was very clear that നമ്മൾ ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിൽ ക്വാളിഫൈ ചെയ്യണം എന്നുള്ളതായിരുന്നു, which is fantastic. കാരണം at the end of the season നമ്മൾ ടോപ്പ് ഫോർ ക്വാളിഫൈ ചെയ്തു. ആൻഡ് അതോടെ തന്നെ ആ മെന്റാലിറ്റി എല്ലാവരും ചോദിച്ചു ക്വസ്റ്റ്യൻ ചെയ്തൊരു മെന്റാലിറ്റിയാണ്. കാരണം എപ്പോഴും മറസ്കോട് ചോദിക്കുമ്പോഴത്തേക്കും we are not in the title race, we are not in the title race, we are to wait, we are young team, we are young team. അപ്പൊ ഒരു പക്ഷേ അത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ അവസാനം എല്ലാവരുടെ മനസ്സിൽ അത് അങ്ങോട്ട് പോയി, നമ്മളൊരു യങ് ടീമാണ്, ചിലപ്പോൾ നമ്മൾ ടോപ്പ് ഫോർ തന്നെ ക്വാളിഫൈ ആണെന്നില്ല, ടോപ്പ് ഫോർ ക്വാളിഫൈ ചെയ്തില്ലെങ്കിലും അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫൈ ചെയ്തില്ലെങ്കിലും പുള്ളിക്കാരന്റെ ജോബ് സേഫ് ആണ്. പുള്ളിക്കാരൻ തന്നെ ഇന്റർവ്യൂവിൽ ഒരു ചോദിച്ചു ചോദിച്ചു പറഞ്ഞു, എന്റെ അടുത്ത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ടോപ്പ് ഫോർ തന്നെ ക്വാളിഫൈ ആണെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ ഒരു നിബന്ധനകളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എവിടെയോ ഡീപ് ഡൗൺ ഈ പറയുന്ന കുറെ നെഗറ്റിവിറ്റിയും എല്ലാം, പിന്നെ നമ്മൾ ലെഗിയക്കെതിരെ കളിച്ച കളി ഹോം ഗ്രൗണ്ടിൽ തോറ്റതും അതിന്റെ പൊട്ടിത്തെറി എന്റെ വക ഉണ്ടായത്, പിന്നെ ഇപ്സ്വിച്ചിനെതിരെ നമ്മുടെ സീസണിൽ ഉണ്ടായ ഒരു ഡിപ്പ് ഇൻ പെർഫോമൻസ്. അപ്പൊ ഇത് ഇതൊക്കെ കൂട്ട കൂട്ടത്തിൽ വരുമ്പോഴത്തേക്കും മൊത്തത്തിലൊരു നെഗറ്റീവ് ഒരു എൻവയോൺമെന്റ് വരികയും ഈ എൻവയോൺമെന്റിന്റെ നിന്നിട്ടും ഒരു ഇൻക്രെഡിബിൾ റൺ നമ്മുടെ അവസാന മത്സരങ്ങളിൽ, ഫാന്റാസ്റ്റിക് റൺ. അതും ജയിക്കാൻ ചാൻസ് ഇല്ലാത്ത കളികളൊക്കെ നമ്മൾ ജയിച്ച കളി, showing a strong performance end to the season, top four തന്നെ ഫിനിഷ് ചെയ്യുക. I think the frustration is well deserved for Maresca. ഒന്നും പറയേണ്ട കാര്യമില്ല. ആൻഡ് എനിക്ക് എനിക്ക് പറയണതിൽ തെറ്റൊന്നുമില്ല.
ഞാൻ ചീത്ത വിളിച്ചിട്ടുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ വീഡിയോ ഒന്നും ഞാൻ ഒരിക്കലും ഡിലൈറ്റ് ഡിലീറ്റ് ചെയ്യാനോ ഡിനൈ ചെയ്യാനോ ഞാൻ പോകുന്നൊന്നുമില്ല. It is there. ആ ഫ്രസ്ട്രേഷൻ ആ സമയത്ത് ഉണ്ടായത് നമ്മൾ ഷെയർ ചെയ്യണമെന്നേ ഉള്ളൂ. പക്ഷേ in at the end proving us wrong, അതായത് ഈ പറയുന്ന പോലെ നമ്മളെ നമുക്ക് തെറ്റുപറ്റി എന്ന് Maresca കാണിക്കുകയും ഈ തെറ്റുപറ്റലിൽ ടീമിന് നല്ലതും ആവുകയാണ് ചെയ്യുന്നത്. And and that's what we want at the end of the day. നമുക്ക് വേണ്ടത് നമ്മുടെ ടീം മുന്നോട്ട് കയറുക എന്നുള്ളതാണ്. നമ്മൾ ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫൈ ചെയ്തു, നമുക്ക് അതാ വേണ്ടത്, നമുക്ക് വേറെ ഒന്നും വേണ്ട. നമ്മൾ പറയുന്നത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല. And that's fantastic. And and results matters, and this is a result based business, and result is there. We are in top four. And Maresca ഇനി ആരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചീത്ത വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വെരി റെയർ ഒരു കോച്ച് അങ്ങനെ പറയണു എന്നുള്ളത്. അത് മീഡിയ ഇതൊരു ഊതി പെരുപ്പിച്ചിട്ടില്ല. I wouldn't be surprised if media picks up on that. കാരണം ടിപ്പിക്കലി അങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അങ്ങനെ പറയാത്തതാണ് കോച്ചുകൾ. I think the frustration finally boiled over. End of the season we are in top four. അത് തന്നെ ഭയങ്കര ഒരു കോൺഫിഡൻസ് ബൂസ്റ്ററാണ്. Maresca അത് പറഞ്ഞതിൽ എനിക്ക് തെറ്റൊന്നും എനിക്ക് തോന്നുന്നൊന്നുമില്ല. But that's fantastic. ഇനി ഇനി ഈ ഒരു മൊമെന്റം അങ്ങോട്ട് ബിൽഡ് ചെയ്യാൻ മുന്നോട്ട് എന്നുള്ളതേ നമുക്കുള്ളൂ. നമുക്ക് ക്ലബ് വേൾഡ് കപ്പ് ഉണ്ട്, കോൺഫറൻസ് ലീഗ് ഫൈനൽ ഇനിയും വരാനുണ്ട്, and then Club World Cup കഴിഞ്ഞാൽ അടുത്ത സീസൺ നമുക്ക് വലിയ ഗ്യാപ്പ് ഒന്നുമില്ല. Then we are directly getting season, and next season bros, that's a different conversation altogether. Maresca press കോൺഫറൻസിൽ ചീത്ത വിളിച്ചതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? Do let me know in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.